ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്തിനാണ് ഒറ്റയാൾ പട്ടാളമായി മാറി നിന്നത്? നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. മുസ്ലിമുകളോടാണ് ഞാൻ പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്ര പ്രയാസം അനുഭവിച്ചിട്ടുണ്ട് വാപ്പാൻ്റെ അടുത്തുനിന്ന്. അതൊക്കെ ഉണ്ടായിട്ട് അദ്ദേഹം വിട്ടുനിന്നു. ഉപ്പയെ വിമർശിച്ച് വീട് വിടേണ്ട സാഹചര്യമുണ്ടായി. ഒറ്റ വിഷയമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ പിതാവ് ബിംബങ്ങളെ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന ആളായി. ഇത് ചെയ്യാൻ പാടില്ല, ഇത് തെറ്റാണ്, വിശ്വാസപരമായി തെറ്റാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് അദ്ദേഹം വീട് വിട്ട് ഇറങ്ങേണ്ടി വരുന്നത്. അവസാനം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ ആ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് വിലക്കാനുണ്ടായ കാരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ വിശ്വാസം പിതാവ് സ്വീകരിക്കാത്തത് കൊണ്ടാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ തൻ്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല എന്ന് അള്ളാഹു തിരുത്തി കൊടുത്തു. നൂഹ് നബി മകന് വേണ്ടി പ്രാർത്ഥിക്കാൻ ശ്രമിച്ചപ്പോൾ ആ പ്രളയമുണ്ടായ സമയത്ത് അവൻ എൻ്റെ കുടുംബക്കാരനാണ്, എൻ്റെ അഹ്ലിൽപ്പെട്ടവനാണ് എൻ്റെ മകൻ എന്ന് പറഞ്ഞപ്പോൾ നീ ആ മകൻ നിന്റെ അഹ്ലിൽപ്പെട്ടവനല്ല, അവന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതില്ല എന്ന് അള്ളാഹു തിരുത്താനുള്ള കാരണം എന്താ? ഈ വിശ്വാസത്തിന്റെ പ്രസക്തിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബൂ ത്വാലിബിന് നരകത്തിൽ ശിക്ഷയുണ്ട് എന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്രമാത്രം താങ്ങും തണലായി വർത്തിച്ച ആളായിരുന്നു അദ്ദേഹം. ശത്രുക്കൾ മുഴുവൻ പ്രവാചകന് നേരെ തിരിഞ്ഞപ്പോൾ പ്രവാചകനെ, മുഹമ്മദിനെ നിങ്ങൾ ആരും ശല്യം ചെയ്യാൻ പാടില്ല, അവൻ്റെ സംരക്ഷണം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ അത്ര അഭേദ്യമായി ബന്ധമുള്ള ആളാണ്. പക്ഷേ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കാത്തൊരൊറ്റ ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തിന് നാളെ നരകമാണ് എന്നാണ്. മരിക്കാൻ കിടക്കുന്ന സമയത്ത് പോലും റസൂലുള്ളാഹി പറഞ്ഞു, ഖുൽ യാ യം എളാപ്പാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നിങ്ങളൊന്ന് ഉച്ചരിക്കൂ എന്ന് വളരെ വേദനയോടുകൂടി പറയുന്ന രംഗം നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അദ്ദേഹം ഉച്ചരിക്കാതെയാണ് മരിച്ചു പോയത്. ആ പ്രവാചകനെ അത്രയും സേവിച്ചിട്ട് പോലും നാളെ പരലോകത്ത് രക്ഷയില്ല എന്ന് പറയുമ്പോൾ ആ വിശ്വാസം പ്രഖ്യാപിക്കേണ്ടതിൻ്റെ ഉത്തരവ് പ്രാധാന്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.